Yes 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 yes. അപ്പോൾ അതെ, സ്പോട്ടിലെത്തിയിട്ടുണ്ട്. സ്പോട്ടിൽ വന്നപ്പോൾ തന്നെ എനിക്കൊരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ സഞ്ചിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് വന്നേക്കുന്ന സ്പോട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു. ഇവിടെ ചെളിയൊക്കെ കോരി മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ ആക്ടിവിറ്റി ലേശം കുറവാണ്. എന്തായാലും നമുക്ക് നോക്കാം വല്ലതും അടിക്കൂലേന്ന്. ഓക്കെ, ചണ്ടയൊക്കെ കയറ്റി കളഞ്ഞവരുകൊണ്ട് മീൻ നിൽക്കാനുള്ള ചാൻസസ് ഒക്കെ കുറവായിരിക്കണം ഇപ്പോൾ സൈഡുകളിൽ. ഇതുവഴിക്ക് പോയാൽ മതി. യെസ്, ഷോട്ട്. ചിലപ്പോൾ പോവാൻ ചാൻസ് പോയില്ല. ഓക്കെ ഓക്കെ, ആണ്ടേ മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാവേ. രണ്ടാമത് ഫസ്റ്റത്തെ സ്ട്രൈക്കിൽ കയറ്റാൻ പറ്റിയില്ല. പിന്നെ രണ്ടാമത്തെ സ്ട്രൈക്ക് വേണ്ട ഈ കയറ്റിയത്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു കിട്ടില്ല നാടാണ്. മൗത്തൊക്കെ നോക്കിയേ, അടിപൊളി സാധനം കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ഒരാളാണ്. കിട്ടില്ല സാധനം ഒരു 1 kg അടുത്തുണ്ടാവും കണ്ടോ. കിട്ടുന്ന നാടനാണ്. അപ്പോൾ നമുക്ക് പിന്നെ വലയിലേക്ക് ഇട്ടിട്ടെ അടുത്തത് കിട്ടുമോ നോക്കാം. ബ്രാവോൻ്റെ ഫ്രോഗാണ്, ഗൊറിയില. ആ സ്പോട്ടിൽ നിന്ന് പോകുന്നിട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ പുറകിലാന്നൊക്കെയാണ്. ഇവിടെ കുറച്ച് നേരം കാശ് ചെയ്ത് നോക്കണം മീൻ വല്ലതും അടിക്കുമെന്ന്. അവിടെ മീൻ ആക്ടിവിറ്റി ഒക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ സ്ട്രൈക്ക് ചെയ്യണില്ല അങ്ങനെ.
വേനൽക്കാലം ആയിക്കഴിയുമ്പോൾ വരാലിൻ്റെ ഒരു ആക്ടിവിറ്റി കൊണ്ട് പയ്യെ കുറയും. എന്താണെന്ന് അറിഞ്ഞൂടാ, നമ്മുടെ ഈ ഭാഗത്ത് അങ്ങനെയാണ്. എത്ര എറിഞ്ഞെടുത്താലും വേണ്ടാത്തൊരു പോലെയാണ്. വരാലിനെ സ്പോട്ട് ചെയ്തടിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ മീൻ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല ആ സൈഡിൽ മീൻ നിൽക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ നിന്നിട്ടാ. എന്നുവെച്ചാൽ അതുപോലത്തെ ഒരു സൈഡാണത്. ആ ഒരു ചണ്ടി നിൽക്കണമെന്നൊക്കെ കണ്ടാലറിയാം ഒരു മീൻ നിപ്പുണ്ടാവുമെന്ന്. ഷുവറായിരുന്നു, മീൻ നിന്നു, അവിടെ നിന്ന് അടിച്ചു. അടിഭാഗം മാറിപ്പോയി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടനാണ് കേട്ടോ. ഇതെടുക്കാൻ പറ്റാത്തൊരു സൈസാണ്. ബാക്കി അവനെടുക്കാം. അത് സീനായിപ്പോട്ടാ. അരികത്ത് മീനടിച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഒരു സ്ട്രൈക്ക് കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടനാണ്. കാണിച്ചു തരാവേ. പിന്നെ വല ഒന്ന് പുറത്തെടുക്കട്ടെ. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. വേണ്ടേ, ഒട്ടും കുഴപ്പമില്ലാത്തൊരു തരക്കേടില്ലാത്ത നാടനാണ്ടാ. ഒട്ടും പ്രതീക്ഷയില്ല, നല്ല കിട്ടില്ല നാടൻ. പെട്ടെന്ന് നടന്നരിക്കത്തെത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ട്രൈക്ക് കിട്ടിയിരിക്കണ്. എനിക്ക് താണ്ട് ഈ അരികത്തെത്തിയപ്പോൾ ദേ ഇവിടെ നിന്നാണ് വെറുതെ ഒന്നും ജസ്റ്റ് അവിടെ നിർത്തിയതാ, വന്നടിച്ചേക്കണം അപ്പം തന്നെ. എന്താ നോക്കല്ലേ, പൊട്ടി മീൻ കളിക്കണ്ടായിരുന്നു അവിടെ. ഒരു ഫോളോ വന്നല്ലോ, ഒരു ഫോളോ വന്നിട്ടോ. Yes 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 yes, ഞാൻ പറഞ്ഞില്ല ഒരു ഫോളോ വന്നെന്ന്.
ഏതാ നോക്ക്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആ സൈസിനേക്കാൾ ഇത്തിരി വലിപ്പമുള്ളൊരു നാടൻ. അമ്മേ കേട്ടില്ല, കാണിച്ചതെ നോൺ സ്റ്റോപ്പ് സ്ട്രൈക്ക്. ഫോളോ വന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ കയറി അടിച്ച് കക്കം കാശിൽ. അതുകൊണ്ട് കുഴപ്പമില്ലാത്തൊരു നാടനാണ്. കാരണം ഹുക്ക് കയറി നോക്കി അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. ഫ്രോഗ് ദേ ലൈനുമായി കയറിപ്പോയി. ഫ്രോഗിൻ്റെ കോലം എന്ന് പറഞ്ഞാൽ അതുപോലെ ആയി. അത്യാവശ്യം യൂസായി ഫ്രോഗ്. ബ്രാവോൻ്റെ നല്ല യൂസായിട്ടുണ്ട് ഇപ്പോൾ ഫ്രോഗുമ്മ. ഇപ്പോൾ സഞ്ചിയിലേക്ക് ഇടാം, അടുത്തത് കിട്ടുമോ നോക്കാം. ഇതിപ്പം സൈഡുകളാണ് ഞാനിപ്പോൾ വലിപ്പിക്കണത്. കാരണം വെച്ചാൽ സൈഡുകളിലാണ് ഇപ്പോൾ മീൻ നിൽക്കുള്ളൂ. വെള്ളം അതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൈഡുകളിലാണ് കൂടുതൽ മീൻ കയറി നിൽക്കണേ ഈ ടൈമിൽ. ഐറ്റങ്ങൾക്ക് തീറ്റ കിട്ടുന്ന ടൈമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മോർണിംഗ് ടൈമിൽ സൈഡുകളിൽ നിന്നായിക്കോളൂ. പൊടിമീനും അതുപോലെ തന്നെ ചെറിയ ചെറിയ ചാടൻ അങ്ങനത്തെ ഉള്ള പ്രാണികൾ അടിക്കാൻ വേണ്ടി സൈഡുകളിലാണ് കയറിക്കോളൂ. മാക്സിമം സൈഡിൽ കാശ് ചെയ്യുക, കൂടുതൽ മീനെ കിട്ടുന്നത് ഉറപ്പാണ്. നോക്കാം നമുക്ക് ഇനിയും കിട്ടുമെന്ന്. കിട്ടോ. പാടത്ത് നിറച്ചും കുപ്പി. അത് ഇത്രയും കുപ്പി ഉണ്ടായില്ല. നല്ലോണം കുപ്പിയായിട്ടുണ്ട് പാടത്ത്. Yes, fish on. കുഴപ്പമില്ലാത്തൊരു സൈസാണ് കേട്ടോ. നൈസ് സൈസ് കേട്ടോ, നൈസ് സൈസ്. അത് ഫ്രോഗ് മീൻ വിട്ടു ഇപ്പം എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല മര്യാദക്ക്. ഫ്രോഗിൻ്റെ കോലം അതുപോലെ കിട്ടില്ല ഇപ്പം. കിട്ടില്ല സൈസ്, കിട്ടില്ല സൈസ്, കിട്ടില്ല സൈസ്. അതാണ്ടേ നല്ല അടിപൊളി സൈസ്, അടിപൊളി സൈസ് വരാലേട്ടാ. നല്ല ഹെഡൊക്കെ നോക്കി. ബ്രാവൻ്റെ ഫ്രോഗും അടിച്ചേ, പക്ഷേ ഇത് ഹുക്കപ്പ് മരമൊക്കെ ആയിട്ടുണ്ടായില്ല. പ്രോപ്പർ അല്ലായിരുന്നു. വലിച്ചപ്പോൾ തന്നെ വിട്ടു പോകുന്നു. കരപ്പ് ഭയത്തിന് കരപ്പത്തിയാണ് വിട്ടു പോയത്. ഓക്കെ, അടിപൊളി മീൻ. നമുക്കൊരു സഞ്ചിയിലേക്ക് ഇടാം, അടുത്തടിക്കാൻ നോക്കാം. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഫ്രോഗ് മീൻ അങ്ങനെ വിട്ടു പോകുന്നു ഞാനും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് നടന്നില്ല.